ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. ആറാം തമ്പുരാൻ എന്ന് പറയുന്ന മൂവിയുടെ സെറ്റിൽ വെച്ച് ഡയറക്ടർ രഞ്ജിത്ത് നമ്മുടെ പ്രിയപ്പെട്ട നടനായിരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണനെ മർദ്ദിച്ചിരുന്നുവെന്ന് ആലപ്പി അഷ്റഫ് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞതും, എന്നാൽ സെറ്റിൽ നടന്നതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെളിപ്പെടുത്തി സംവിധായകനായ എം പത്മകുമാർ ഇപ്പോൾ രംഗത്ത് വന്നതുമാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു ടോപ്പിക് എന്താണെന്ന് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ കാണാൻ ശ്രമിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. മോഹൻലാൽ നായകനായ ഷാജി കൈലാസ് ചിത്രമായിരുന്നല്ലോ ആറാം തമ്പുരാൻ. ആ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ സംവിധായകൻ രഞ്ജിത്ത് മുഖത്തടിച്ചു എന്ന ആരോപണവുമായിട്ടാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് വന്നിരിക്കുന്നത്. മദ്യപിച്ച അഹങ്കാരം തലയ്ക്ക് പിടിച്ച അവസ്ഥയിലായിരുന്നു അക്കാലങ്ങളിൽ രഞ്ജിത്ത് എന്നും അടിയേറ്റ് ഒടുവിലിന്റെ ഹൃദയം തകർന്നു പോയെന്നും അഷ്റഫ് പറയുന്നുണ്ട്. രഞ്ജിത്ത് എന്ന സംവിധായകനെക്കുറിച്ച് ഓൾറെഡി കുറച്ച് മാടമ്പി കളിക്കുന്ന ആളാണെന്നും ആ ഒരു സ്റ്റൈലിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നതെന്നും പൊതുവെ ഒരു ആരോപണം ഉള്ളതാണ്. അങ്ങനെയെല്ലാം ഇരിക്കുമ്പോഴാണ് ഇപ്പം ഇങ്ങനെ ഒരു ആരോപണമായി ആലപ്പി അഷ്റഫ് വന്നിരിക്കുന്നത്. ആലപ്പി അഷ്റഫ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ആദ്യ ഭാഗത്ത് കുറച്ച് പുകഴ്ത്തി പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഈ ഒരു ആരോപണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും അതെല്ലാം എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. രഞ്ജിത്ത് എന്ന എഴുത്തുകാരനെ ആദ്യമായിട്ട് മദ്രാസിൽ വെച്ചാണ് കണ്ടതെന്നും ആകർഷണീയമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നുവെന്നും എല്ലാവരോടും വളരെ എളിമയോടെ സംസാരിക്കുന്ന ഒരു കലാകാരനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെല്ലാം, അതായത് എഴുത്തിലായാലും അതുപോലെ തന്നെ സംവിധാനത്തിലായാലും തന്റെതായ കയ്യൊപ്പ് ചാർത്തിയിരുന്നുവെന്നും മറ്റുള്ളവരെ പോലെ അന്യഭാഷാ ചിത്രങ്ങളെയൊന്നും അദ്ദേഹം ആശ്രയിച്ചിട്ടുമില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് രഞ്ജിത്തിനോട് അസൂയ തോന്നുന്ന വിധം അദ്ദേഹം വിജയത്തിന്റെ ഓരോ പടവുകളും ചവിട്ടിക്കയറിയെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഈ പറഞ്ഞ ഒരു സംശയമില്ലാത്ത കാര്യമാണ്. രഞ്ജിത്തിന്റെ സിനിമകൾ എന്തായിരുന്നു എന്ന് മലയാളികൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് രഞ്ജിത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനും പരിണാമം സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. പഴയ പുഞ്ചിരിയൊക്കെ മാറി മുഖത്ത് ഗൗരവവും ദേഷ്യവും ഒക്കെ നിറഞ്ഞു. അതുപോലെ തന്നെ മറ്റുള്ളവരെ പുച്ഛത്തോടെ കാണുകയും ഞാൻ മാത്രമാണ് ശരിയെന്നുള്ള മനോഭാവത്തിലേക്ക് കടക്കുകയും ചെയ്തു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. രഞ്ജിത്തിന്റെ പുച്ഛത്തെ പറ്റി പറഞ്ഞപ്പോൾ ഓർത്തതാണ്, ഈ രഞ്ജിത്ത് ഒരിക്കൽ ഭീമൻ രഘുവിനെ പറ്റി പറഞ്ഞത് ഓർമ്മയില്ലേ? പൊട്ടനാ പൊട്ടനാന്നുള്ള രീതിയിൽ. ആ ഒരു ഇന്റർവ്യൂവിൽ ഭീമൻ രഘുവിനെ അങ്ങനെ താഴ്ത്തി പറഞ്ഞത് ശരിയായില്ല എന്ന് അന്നേ തോന്നിയ കാര്യമായിരുന്നു. എനിവേ, പിന്നീട് അഷ്റഫ് പറയുന്നത് രഞ്ജിത്ത് പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കാൻ കഴിയില്ലെന്നാണ്. തനിക്ക് പൊതുസമൂഹത്തോട് യാതൊരുവിധ പ്രതിബദ്ധതയില്ലെന്ന് രഞ്ജിത്ത് പറഞ്ഞിരുന്നു. ആകെ ചെയ്യുന്ന ക്രൈം സിനിമ ചെയ്യുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു അഭിപ്രായത്തോട് പല വിയോജിപ്പുകളും ഉയർന്നിരുന്നു. അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിൽക്കുന്ന സമയത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ഇതോടെ അദ്ദേഹം ഒരു വരിക്കാശ്ശേരി മനയുടെ തമ്പുരാനായി മാറി എന്ന രീതിയിലാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. അതായത് സ്ഥാനമാനങ്ങൾ കൂടിക്കൂടി വന്നപ്പോൾ രഞ്ജിത്തിന്റെ തമ്പുരാനും കളി അതിനോടൊപ്പം കൂടിയെന്നർത്ഥം. പിന്നീട് ഈ അടുത്ത് രഞ്ജിത്തിന് ഒരുപാട് ആരോപണങ്ങൾ വന്നതും പ്രശ്നങ്ങൾ ഉണ്ടായതുമെല്ലാം അറിയാലോ. അതിനെ തുടർന്ന് ഏത് വേദിയിലേക്കും കരഘോഷങ്ങളോടെ സ്വീകരിച്ചിരുന്ന ജനങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ കൂക്കിവിളികളോടെയാണ് സ്വീകരിക്കാൻ തുടങ്ങിയതെന്നും ആരാധകർ കൈവിട്ടുവെന്നും ഏകാധിപത്യ പ്രവണതയുടെ പേരിൽ ചലച്ചിത്ര അക്കാദമിയും കൈവിട്ടു, പീഡനക്കേസ് വന്നതോടുകൂടി സർക്കാരും രഞ്ജിത്തിനെ കൈവിട്ടു, രഞ്ജിത്ത് ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് ആലപ്പി അഷ്റഫിന് തോന്നുന്ന ഒരു അനുഭവം പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആറാം തമ്പുരാനിലെ ലൊക്കേഷനിൽ നടന്ന കാര്യം പറയുന്നത്. ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ ആലപ്പി അഷ്റഫും ഉണ്ടായിരുന്നു, ചെറിയ വേഷവും ചെയ്തിരുന്നു. ഒരിക്കൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലക്ക് പിടിച്ചിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒടുവിലിന്റെ ചെവിക്കല്ലിന് നോക്കി അടിക്കുകയായിരുന്നു. ആ ഒരു അടി കൊണ്ട് ഒടുവിൽ കറങ്ങി നിലത്ത് വീണുവെന്നും പറയുന്നുണ്ട്. അദ്ദേഹത്തെ മറ്റുള്ളവർ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നിറ കണ്ണുകളോടെയായിരുന്നു ഒടുവിൽ അവിടെ നിന്നതെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഒടുവിൽ മാനസികമായും അദ്ദേഹം തകർന്നുവെന്നും പറയുന്നുണ്ട്. പിന്നീടുള്ള ദിവസങ്ങളിൽ കളിയും ചിരിയും ഒക്കെ മാഞ്ഞു. ഈ അടിയോടൊപ്പം ഒടുവിലിന്റെ ഹൃദയം തകർന്നുപോയി. അതിൽ നിന്ന് മോചിതനാവാൻ ഏറെ നാൾ എടുത്തുവെന്നും അഷ്റഫ് കൂട്ടിച്ചേർത്തു. ഇതൊക്കെയാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ ലൊക്കേഷനിൽ വെച്ച് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഒരു തമാശ പറഞ്ഞു. ആ തമാശ ഇങ്ങേർക്ക് ഇഷ്ടപ്പെട്ടില്ല. കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചു. അത്രയും സീനിയറായ ഒരു കലാകാരൻ്റെ അടുത്ത് അങ്ങനെ ചെയ്തെങ്കിൽ അത് പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റാണെന്ന് പറയേണ്ടി വരും. ഏതായാലും ഇങ്ങനെയെല്ലാം ആലപ്പി അഷ്റഫ് പറയുമ്പോഴും അതിൻ്റെ ഒരു മറുവശം ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനൊരു ആരോപണം വന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ഇവിടെ ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തി ഡയറക്ടർ രഞ്ജിത്താണ്. സോ ഇതൊരു കഴമ്പില്ലാത്ത ആരോപണം ആവാതിരിക്കട്ടെ എന്ന് വേണം പറയാൻ. മറിച്ച് കഴമ്പുള്ളൊരു ആരോപണമാണെങ്കിൽ ഡയറക്ടർ രഞ്ജിത്തിനെ പറ്റിയുള്ള ധാരണ തിരുത്തിയേക്കാവുന്ന തരത്തിലുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഇത്. എന്നാൽ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ആ ഒരു വീഡിയോയിൽ ആലപ്പി അഷ്റഫ് പറഞ്ഞതിനെ പറ്റി അന്ന് അതേ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്തിരുന്ന ഇന്നത്തെ ഡയറക്ടർ എം പത്മകുമാർ രംഗത്ത് വന്നു. അദ്ദേഹം ഇതിനെപ്പറ്റി പറഞ്ഞ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പോയാൽ, ഞാൻ എം പത്മകുമാർ ഒരു മലയാള ചലച്ചിത്ര സംവിധായകൻ എന്നറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ഒരുപാട് പേരുടെ പിന്തുണയും ആശംസകളും അകമഴിഞ്ഞ സ്നേഹവുമുണ്ട്. ഡോക്ടർ ബാലകൃഷ്ണനും ഹരിഹരൻ സാറും ശശിയേട്ടനും, അതായത് IV ശശിയും ഷാജിയേട്ടനും ഷാജി കൈലാസും രഞ്ജിയും ഉൾപ്പെടെ, രഞ്ജി എന്ന് ഞങ്ങൾ വിളിക്കുന്നത് രഞ്ജിത്തിനെയാണ്. മലയാള സിനിമയിലെ എൻ്റെ ഗുരുവും സുഹൃത്തും സഹോദരനും എല്ലാമാണ് രഞ്ജി. അത് ഏത് ദുരാരോപണങ്ങൾക്ക് അദ്ദേഹം ഇരയായാലും അങ്ങനെ തന്നെയാണ്. പിന്നിട്ട കാലങ്ങളെല്ലാം മറച്ചു വയ്ക്കാം, മായ്ച്ചു കളയാനാവില്ലല്ലോ. രഞ്ജിത്ത് എന്ന സംവിധായകനുമേൽ എഴുത്തുകാരനുമേൽ ഉന്നയിക്കപ്പെട്ട കുറ്റച്ചാർത്തുകൾ കോടതിയുടെ പരിഗണനയിലാണ്. അതിൻ്റെ ശരിതെറ്റുകൾ കോടതിയും കാലവും തെളിയിക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. പക്ഷെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നികൃഷ്ടമായ ഒരു കുറ്റകൃത്യം കൂടെ ഇതാ രഞ്ജിത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നു. അത് ഞാൻ ബഹുമാനിക്കുന്ന സംവിധായകൻ ശ്രീ ആലപ്പി അഷ്റഫിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം അത് ലോകത്തെ അറിയിച്ചത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന കുറച്ച് സമയത്ത് അദ്ദേഹം സാക്ഷിയായി ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് വിഷയം. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന കലാകാരനെ തിരക്കഥാകൃത്തായ രഞ്ജിത്ത് മർദ്ദിക്കുന്നു. രോഗിയായ ഒടുവിൽ താഴെ വീഴുന്നു, കരയുന്നു. 120-ലധികം വരുന്ന മൊത്തം യൂണിറ്റ് അത് കണ്ട് നിഷ്ക്രിയരായി നിൽക്കുന്നു, ഇദ്ദേഹം ഉൾപ്പെടെ. ഇതാണ് ആലപ്പി അഷ്റഫിന്റെ സാക്ഷിമൊഴി. 1996-ൽ നടന്ന ഈ സംഭവത്തിൽ പ്രതികരിക്കാൻ ശ്രീ അഷ്റഫിന് സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ട 2024 വരെ കാത്തിരിക്കേണ്ടി വന്നു. ഈ അഷ്റഫ് കുറച്ചു സമയം മാത്രം ഉണ്ടായിരുന്ന ആറാം തമ്പുരാൻ എന്ന സിനിമയിൽ മുഴുവൻ സമയം ഉണ്ടായിരുന്ന അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. അഷ്റഫ് പറഞ്ഞ പ്രസ്തുത സംഭവം സിനിമകൾ ഇല്ലാതായി കഴിയുമ്പോൾ വാർത്തകളുടെ ലൈംലൈറ്റിൽ തുടരാൻ വേണ്ടി ചില സിനിമാ പ്രവർത്തകർ നടത്തിപ്പോരുന്ന യൂട്യൂബ് ചാനലുകൾക്ക് സബ്സ്ക്രിപ്ഷൻ കൂട്ടിക്കിട്ടാനുള്ള ഏതാനും തറവേലകളിൽ ഒന്ന് മാത്രമാണ്.
ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഏറെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും കഴിഞ്ഞു പോന്ന രണ്ടുപേരാണ് ഒടുവിലും രഞ്ജിയും. ഷൂട്ടിംഗ് ഇല്ലാത്ത ഇടവേളകളിൽ സംഭവിക്കുന്ന സൗഹൃദ സദസ്സുകളിൽ ഒന്നിലുണ്ടായ ക്ഷണികമായ ഒരു കൊമ്പുകോർക്കലും ഒടുവിലിൻ്റെ വാക്കുകളിൽ സഭ്യതയുടെ അതിർവരമ്പ് കടക്കുന്നു എന്ന് തോന്നിയപ്പോൾ രഞ്ജിത്ത് അത് തിരുത്തിയതും അത് ചെറിയ ഒരു കയ്യാങ്കളിയുടെ വക്കുവരെ എത്തിയതും അല്പസമയത്തിനകം എല്ലാവരും മറക്കുകയും പരസ്പരം ക്ഷമിക്കുകയും ചെയ്ത ഒരു ചെറിയ സംഭവമാണ് ഈ സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടനാത്മക വാർത്തയായി ഇപ്പോൾ അഷ്റഫ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതും 28 വർഷങ്ങൾക്ക് ശേഷം. അന്ന് ആ സെറ്റിലുണ്ടായിരുന്ന ലാലേട്ടനും നിർമ്മാതാവ് സുരേഷ് കുമാറും സംവിധായകൻ ഷാജി കൈലാസും ഉൾപ്പെടെ ഈ അധമ പ്രവൃത്തിക്കെതിരെ പ്രതികരിച്ചില്ല. എന്തിന് അഷ്റഫ് പോലും. അവസരങ്ങൾക്ക് വേണ്ടി മുട്ടുമടക്കാത്ത തലകുനിക്കാത്ത കലാകാരന്മാരെ അഹങ്കാരികൾ എന്ന് സിനിമാ ലോകത്ത് വിശേഷിപ്പിക്കാറുണ്ട്. ആ വിശേഷണത്തെ സ്വന്തം തൊപ്പിയിലെ ഒരു തൂവലായി കൊണ്ടു നടക്കുന്നവരിൽ ഒരാളായിട്ടാണ് രഞ്ജിത്തിനെ വ്യക്തിപരമായി ഞാൻ കണ്ടിട്ടുള്ളത്. തെറ്റുകൾ പറ്റാം, കുറവുകൾ കണ്ടെത്താം, വിമർശിക്കാം, പക്ഷേ അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് ആൾക്കൂട്ട കയ്യടി വാങ്ങി ഇല്ലാതാക്കാമെന്ന് വിചാരിക്കരുത്. ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ കുറച്ചുകൂടി ശ്ലേച്ഛമായ മറ്റു വഴികൾ നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് എം പത്മകുമാർ ആലപ്പി അഷ്റഫിൻ്റെ വാക്കുകളോട് പ്രതികരിച്ചത്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇങ്ങനെയാണ്: അന്ന് സെറ്റിലുണ്ടായ ചെറിയ വാക്കുതർക്കം, ചെറിയ കൊമ്പുകോർക്കലെല്ലാം അപ്പം തന്നെ കഴിഞ്ഞൊരു സംഭവമാണ്. കയ്യാങ്കളിയിലേക്ക് എത്തിയിരുന്നു, എന്നാൽ പോലും അതെല്ലാവരും വിട്ട കേസാണ്. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നിട്ടും ഈ അഷ്റഫ് ഉണ്ടായിട്ടും അതിനെപ്പറ്റി ആരും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് അഷ്റഫിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയും സബ്സ്ക്രിപ്ഷൻസ് കൂട്ടാൻ വേണ്ടിയും വ്യൂസ് കൂട്ടാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമായിട്ട് മാത്രമാണ് എം പത്മകുമാർ ഇതിനെപ്പറ്റി പറയുന്നത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടി നല്ല വഴി തിരഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ എന്നും പത്മകുമാർ പറഞ്ഞു. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ജെന്യൂൻ ആണെങ്കിലും അല്ലെങ്കിലും ആരോപിക്കപ്പെടുന്ന വ്യക്തിയെ ഇതെല്ലാം ബാധിക്കും. നിലവിൽ ഡയറക്ടർ രഞ്ജിത്തിനെ പറ്റി പല ആരോപണങ്ങളും നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പത്മകുമാർ പറഞ്ഞത് ശരിയാണെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. യൂട്യൂബ് ചാനലിലൂടെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാനും മറ്റുള്ളവരെ മോശമായി ചിത്രീകരിക്കാനും എല്ലാം എളുപ്പമാണ്. ചാനൽ ഗ്രോത്തിനും വ്യൂസിനും വേണ്ടി മാത്രം ഗ്യാസ് കയറ്റി മസാല ചേർത്ത് പറയുന്ന പരിപാടിയാണ് ഈ ചെയ്യുന്നതെങ്കിൽ ഇത് വളരെ ചീപ്പ് പരിപാടിയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മഹാനായ ഒരു കലാകാരനാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തെ ആവശ്യമില്ലാതെ വാർത്തകളിലേക്ക് വലിച്ചിടാതിരിക്കട്ടെ. ജെന്യുവനായ വാർത്തകൾക്കൊപ്പം നമുക്ക് സഞ്ചരിക്കാം. ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank.